മഴക്കാലമാണ്, ന്യൂനമർദ്ദങ്ങൾ വരും, കടൽ കയറും, ഇതുപോലെ തീരത്ത് നാശങ്ങൾ ഉണ്ടാക്കുമെന്ന് kochi താമസിക്കുന്നവർക്കും തീരദേശത്ത് താമസിക്കുന്നവർക്കും എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തുകൊണ്ട് ഇവിടുത്തെ ഈ കൊച്ചിൻ കോർപ്പറേഷനോ അല്ലെങ്കിൽ ഈ തീരം സംരക്ഷിക്കേണ്ട? fortkochiയിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണ് മഹാത്മാഗാന്ധി beach. കടൽ കയറി നശിഞ്ഞു. ഇത് കടൽ കയറുന്നതിന് മുമ്പ് മര്യാദയ്ക്ക് കെട്ടി അടച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ കുറച്ച് ടെട്രാപാൾ ഇട്ടിരുന്നെങ്കിൽ ഇതിങ്ങനെ നശിച്ചു പോകില്ലായിരുന്നു. എല്ലാം പൈസയല്ലേ. ഇതെല്ലാം കഴിയുമ്പോൾ രണ്ടാമത് പണിയാൻ വേണ്ടിയാണ് ഇവർ നോക്കിയിരിക്കുന്നത്. ഈ തെങ്ങ് ഉടനെ വീഴും മഴക്കാലത്ത്. ഒരു മരം വീണു, ഇത്രയും ഭാഗത്തുള്ള ഈ കട്ട വിരിച്ചങ്ങനെ എല്ലാം പോയി. കടലേറി പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കയറി നശിക്കാതിരിക്കാൻ വേണ്ടി ഇതിന്റെ ഫ്രണ്ടിൽ കുറച്ച് കല്ലിടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് ഇത് പ്രൊട്ടക്ട് ചെയ്യേണ്ടതല്ലേ. ഒരു വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് fortkochi. ഇതിനെ സംരക്ഷിക്കാൻ പോലും പറ്റാത്തവരാണ് ഇവിടുത്തെ MLA, MP. ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഇവിടുത്തെ വഴി എന്ത് വീതി ഉണ്ടായിരുന്നതാണ്, എല്ലാം നശിഞ്ഞ് നാറാണക്കല്ലെടുത്ത്. ഇനിയെങ്കിലും കണ്ണു തുറന്ന് ചെയ്ത്. ഓരോ പദ്ധതിക്കും കിട്ടുന്ന പൈസ ആ വർക്ക് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടെ കൊണ്ടുവന്ന് പൈസ കളയണ്ട.